Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദ ഇങ്ങനെ അർജുൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെറസിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് പിങ്കിയുടെ അച്ഛൻ പ്രഭുരാമൻ അങ്ങോട്ടേക്ക് വരുന്നത്. അദ്ദേഹം വന്ന് നന്ദയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ഒരു സ്ഥാനത്താണ് ഞാൻ അങ്കിളിനെ കാണുന്നതെന്നൊക്കെ പറഞ്ഞു. പിങ്കിയുടെ പപ്പ എൻ്റെ വാക്കിനോ അല്ലെങ്കിൽ പ്രവൃത്തിക്കോ വില കൽപ്പിക്കാത്ത ഒരാളെയും മകളായി ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയോട് ഇദ്ദേഹം പറയാം. പിങ്കിയോട് ഞാനത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അങ്കിളെ അങ്കിളെങ്ങനെ റിയാക്ട് ചെയ്യല്ലേ, അതെൻ്റെ അപേക്ഷയാണെന്ന് പറഞ്ഞപ്പം ഓവർ റിയാക്ട് ചെയ്തെന്നു, വേണ്ടതുപോലെ പ്രതികരിച്ചിട്ടില്ലെന്നാണ് ഇപ്പം എൻ്റെ തോന്നലെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുക നന്ദയോട്. ഈ കാണിച്ച തോന്നിവാസത്തിന് അർജുന് വേണ്ടതെല്ലാം ഞാൻ കൊടുത്തോ? ഇല്ല, കൊടുത്തിട്ടില്ല. എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ വന്ന ആ നാശം പിടിച്ചവൾക്ക് വേണ്ടത് അത് ഞാൻ കൊടുത്തോന്ന് ചോദിച്ചപ്പം അങ്കിൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, തെറ്റായ ഒരു ഇഷ്ടവും താല്പര്യവും അർജുനും നയനയ്ക്കും ഇല്ല എന്ന് നന്ദ പറയുവാണ്. ഇതാര് വിശ്വസിക്കും? ഇതുവരെ സംസാരിച്ചതും ഇവിടെയുള്ളവർ പറഞ്ഞതുമെല്ലാം ഞാൻ കേട്ടു കേട്ടില്ല എന്നുള്ളതാണ് നന്ദ വിചാരിച്ചതെന്ന് ചോദിച്ചപ്പം അങ്കിള് കേട്ടു, ബാക്കിയുള്ളവർ പറയുന്ന മുഴുവൻ കേട്ടു. നയന പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ അങ്കിള് മനസ്സ് കാണിച്ചോ? ഇല്ലല്ലോ. അപ്പൊ അവൾക്കിനി എന്താ പറയാനുള്ളത് എന്ന പ്രഭുരാമൻ ചോദിക്കുക. എൻ്റെ മോളെ എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് പോണമെന്നോ, ശല്യം ഒഴിവാക്കി അർജുനെ ഫ്രീ ആക്കി കിട്ടണമെന്നോ? അപ്പൊ അതൊന്നും അല്ല അങ്കിൾ, നയനയ്ക്ക് അർജുനോട് തെറ്റായ ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല എന്ന് നന്ദ അച്ഛനോട് പറയുവാണ്. പിങ്കി കാണുകെ അവൾ കുറച്ച് അടുപ്പം കൂടുതൽ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ പക്ഷേ അഭിനയമായിരുന്നു എന്ന് പറഞ്ഞു. അഭിനയിക്കാൻ ഇതെന്താ നാടകമോ അതോ സിനിമയോ? ജീവിതം തന്നെയാണ് അങ്കിൾ. പക്ഷേ ജീവിതത്തിലും ചിലപ്പോഴൊക്കെ ചില വേഷം കെട്ടലുകളൊക്കെ നമുക്ക് വേണ്ടി വന്നേക്കും അങ്കിൾ. അങ്ങനെ ഒരു വേഷം കെട്ടൽ കൊണ്ടാ ഡിവോഴ്സ് എന്ന തീരുമാനം വേണ്ടെന്ന് വെച്ച് പിങ്കി ഇപ്പൊ ഇവിടെ തുടരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രഭുരാമൻ ഞെട്ടി. അപ്പം മനസ്സിലായില്ല, അർജുൻ അവളെ ഇഷ്ടമാണ്, പിങ്കിക്ക് അർജുനെയും ഇഷ്ടമാണ്. അപ്പൊ ഇദ്ദേഹം ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അത് പക്ഷെ തുറന്നു പറയാൻ രണ്ടു പേരുടെയും ഈഗോ സമ്മതിക്കുന്നുമില്ല, അതാണ് വാസ്തവം. പിന്നെ ഒരു ഘട്ടത്തിൽ പിങ്കി പോകണമെന്ന് തീരുമാനിച്ചു. നയന വന്നപ്പോ അവൾക്ക് മനസ്സിലായി അവള് പോയാലും അർജുനെ സ്നേഹിക്കാൻ വേറൊരാൾ വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ പോകാൻ തയ്യാറാകുന്നില്ല. അതോടെ പിങ്കി അടക്കി വെച്ചിരുന്ന ഭാര്യ എന്ന ബോധം അതുയർന്നു തുടങ്ങി. അതിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാനായിട്ട് അവൾ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള കാര്യം നന്ദ പറയാം. അങ്കിൾ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളാണ് ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പം അദ്ദേഹം ഇതൊക്കെ കേട്ടിങ്ങനെ നിന്നിട്ട് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കാം. ദേ ഇതൊക്കെ വളരെ നിസ്സാരമായി തന്നെ അവസാനിക്കും അങ്കിൾ, അങ്കിൾ ഒന്ന് ക്ഷമയോടെ നിന്നു. ദേ എൻ എന്നെയും നയനിയെയും ഒന്ന് കേൾക്കാൻ തയ്യാറായാൽ അങ്കിളിനെല്ലാം മനസ്സിലാകുമെന്ന് പറഞ്ഞപ്പം നന്ദ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു പ്രഭുരാമൻ. അപ്പം ഞാൻ നയനയെ കൂട്ടിക്കൊണ്ട് വരാം, അങ്കിൾ അവൾ സംസാരിക്കുന്നത് കേൾക്കാൻ തയ്യാറായാൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഇങ്ങനെ നോക്കുക. അപ്പൊ പ്ലീസ് അങ്കിൾ പ്ലീസ് ഞാൻ പറയുന്നു ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പൊ ശരി ഞാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നന്ദ അങ്ങോട്ട് പോയി. അപ്പോൾ പപ്പയെ കാണാനായിട്ട് പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പപ്പ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. പപ്പ പോകണില്ലേന്ന് ചോദിച്ചു. പോകുന്നതിന് മുമ്പ് എനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആരെയാണെന്ന് പിങ്കി ചോദിച്ചപ്പം നയനയെ കാണാനാണെന്ന് പറഞ്ഞു.
നന്ദ പറഞ്ഞു അവളോട് സംസാരിച്ചാൽ എല്ലാം ക്ലിയർ ആകുമെന്ന്. അപ്പൊ എന്ത് ക്ലിയർ ആകുമെന്ന്? എല്ലാ തെറ്റിദ്ധാരണകളും മാറുമെന്ന്. അപ്പൊ പിങ്കി ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കി അവിടെ നിൽക്കുന്നു, അച്ഛനും അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നയനയാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നടക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദ വരുന്നത്. അപ്പൊ നന്ദ വന്ന് നയനയോട് വരാൻ പറഞ്ഞു. ഇനി എന്തിനാ നന്ദ ഞാൻ വരുന്നത്? ഇത്രയൊന്നും പോരെ, ഇനിയും വരുന്ന വലിയ വലിയ ഇഷ്യൂസിൽ എന്നെ വലിച്ചു ഇടാനാണെന്ന് ചോദിച്ചപ്പം അയ്യോ അല്ല, നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാനെന്തോ തെറ്റ് ചെയ്തു എന്ന്. പിങ്കിയുടെ പപ്പ എന്ന് പറയുന്ന ആള് എന്തെല്ലാമാ വിളിച്ചു പറഞ്ഞേ. അയാൾ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ എന്നെ കാണുന്നത്, എന്നിട്ട് അയാൾ എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? അയാളുടെ മകളുടെ പ്രായമല്ലേ എനിക്കുള്ളൂ, എന്നിട്ടും എന്തെല്ലാമാ വിളിച്ചു പറഞ്ഞേ എന്ന് നയന ചോദിക്കുകയാണ്. ഇതിനു മാത്രം വലിയ തെറ്റെന്താ ഞാൻ ചെയ്തേ? അപ്പം നീ ചെയ്തിട്ടില്ല, ഒരു തെറ്റ് നീ ചെയ്തിട്ടില്ല, അതെനിക്കറിയാവുന്നതാ. അതറിഞ്ഞതുകൊണ്ടും മനസ്സിൽ വെച്ചതുകൊണ്ടും എന്ത് പ്രയോജനം ഉള്ളത് എന്ന് നയന നന്ദയോട് ചോദിക്കാം. അയാളുടെ മുഖത്ത് നോക്കി നയനെക്കുറിച്ച് പറയാൻ ഒരവകാശവും ഇല്ലേ നിങ്ങൾക്കെന്ന് ഒരു തവണ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, നീ ഇത് ചെയ്തോന്ന് ചോദിച്ചപ്പം എല്ലാവരും ആകെ പുകഞ്ഞു നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ വാക്കുതർക്കങ്ങളിലേക്ക് പോയതുകൊണ്ട് നമുക്ക് എന്താ കാര്യം നയന എന്ന് നന്ദ അന്നേരം ചോദിക്കാം. സമാധാനത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിപ്പോൾ ശ്രമിക്കേണ്ടത്? ആ അതേതായാലും നന്നായി എന്ന് നയന. അതുകൊണ്ട് അങ്ങേരുടെ വായിലിരിക്കുന്ന ചീത്ത മുഴുവനും ഞാൻ കേൾക്കേണ്ടി വന്നല്ലോ എന്നും പറഞ്ഞു. വളരെ വളരെ നന്നായി. അപ്പൊ നയന, ദേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഭാഗത്തും നല്ലൊരു തെറ്റുണ്ട്. അപ്പൊ നയന ഇങ്ങനെ നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ പിന്നെ നയനക്കൊന്നും പറയാനില്ല. പെട്ടെന്ന് തെറ്റോ? എന്ത് തെറ്റ്? എന്ത് തെറ്റാ ചെയ്തത്? ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് നയന പറഞ്ഞപ്പം അതെനിക്കും അറിയാം നിനക്കും അറിയാം, പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പിങ്കിയെ കാണിക്കാൻ വേണ്ടി നീ കാണിച്ച അടുപ്പമല്ലേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായി വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം എന്ന് പറഞ്ഞു നിൽക്കുക നയന. പിന്നെ നീയും അർജുനും ഹാപ്പിയായി അടുത്തിടപഴകുന്നത് കാണുമ്പോൾ അവൾക്ക് പൊസസീവ്നെസ് ഉണരുമെന്ന്, അവൾ അർജുനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമെന്നും അങ്ങനെ ആയിരുന്നല്ലോ നമ്മുടെ പ്ലാൻ അല്ലേ എന്ന് ചോദിച്ചപ്പം ആരുടെ പ്ലാൻ? നിന്റെ നിന്റെ പ്ലാനായിരുന്നു. എൻ്റെ പ്ലാൻ എന്നോട് എൻ്റെ പ്ലാൻ അങ്ങനെ ആയിരുന്നില്ല നന്ദ. അർജുൻ അവളോട് അകലുമെന്നും എന്നോട് കൂടുതൽ അടുക്കുമെന്നും ആയിരുന്നു ഞാൻ കരുതിയത്. അത് തന്നെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നെന്നും നയന ഇങ്ങനെ ചിന്തിക്കുമ്പം നയന ഞാൻ പറഞ്ഞാ നീ കേട്ടില്ലേന്ന് ചോദിച്ചു നന്ദ. ആ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയൊരവസ്ഥയിലാണ്. വലിയ തെറ്റിദ്ധാരണകളാ പിങ്കിയുടെ മനസ്സിലും അവളുടെ പപ്പയുടെ മനസ്സിലും ഒക്കെ ഇപ്പോൾ വന്ന് നിറഞ്ഞു നിൽക്കുന്നത്. അവൾ അർജുനെ ഉപേക്ഷിച്ച് കൂടെ ചെല്ലണമെന്നുള്ള സ്റ്റാൻഡിലേക്ക് വരെ അവളുടെ പപ്പ എത്തിയിട്ടും പിങ്കി നിനക്ക് കാര്യങ്ങളുടെ ഗുരുതരാവസ്ഥ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവര് തെറ്റിദ്ധരിച്ചോട്ടെ, അതിൽ നമുക്കിപ്പോ ഒന്നും ചെയ്യാനില്ല നന്ദ എന്ന് നയന നന്ദയോട് പറയുന്നു. അപ്പൊ ആര് പറഞ്ഞു അത്? ഉം നമുക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാനുള്ളൂ. ഞാൻ പപ്പയോട് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി നീ കൂടി ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറഞ്ഞാൽ മതി, അതോടെ തീരും സകല പ്രശ്നങ്ങളും എന്ന് പറഞ്ഞപ്പം ഞാനിപ്പോ ഒന്ന് എന്തു പറയാനാ? എന്ത് പറഞ്ഞാലും അവരത് വിശ്വസിക്കില്ല. അപ്പൊ നീ കൂടുതൽ വിശദീകരിക്കാനൊന്നും പോവണ്ട, ദേ ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പം എന്ത് കാര്യം എന്ന് ചോദിച്ചു.
എന്നോട് മുൻപ് പറഞ്ഞിട്ടുള്ളത് തന്നെ. അർജുനെ ഒരു സുഹൃത്ത് എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമായി കണ്ടിട്ടില്ല എന്നുള്ള കാര്യം നീ പറയണമെന്ന് പറഞ്ഞപ്പം നയനി ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അവർ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള ഒരിഷ്ടവും നിനക്ക് അർജുനോടില്ല എന്ന് നീ തന്നെ പറയണം എന്നും പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം നയനി ഇങ്ങനെ ആലോചിക്കുക, അത് വേണോ വേണ്ടയോ എന്നുള്ളത്. നന്ദയാണെങ്കിലും ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക നയനിയെ. ആ സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ നീ ചെന്ന് പറയണം അർജുനെ നിനക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് മാത്രം മതി, ഒന്ന് നീ പറയണമെന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ നിർബന്ധിക്കുക നയനിയെ. നിന്റെ ഒരു വാക്കുകൊണ്ട് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരും, വന്നേ നീ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നയന നയനയെ വിളിക്കുന്നു നന്ദ. ആ സമയത്ത് ഉം എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ഗോ അർജുൻ്റെ അമ്മയാണ്. അപ്പോൾ അവരിങ്ങനെ നിന്ന് ചോദിക്കുകയാണ്, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പിങ്കി എന്താ പപ്പ ഇവിടെ കച്ചകെട്ടി നിർത്തിയിരിക്കുകയാണോ എന്ന്. അപ്പം നിങ്ങൾ വെറുതെ പിങ്കിയെ പഴിചാരി സംസാരിക്കേണ്ട, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് ഇവിടെ വന്ന് നിന്നത് നന്ദ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭുരാമൻ പറയുമ്പോൾ ഓ എന്നും പറഞ്ഞു അർജുൻ്റെ അമ്മ ഇങ്ങനെ പറയുന്നു. പിങ്കി അന്നേരം ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. അല്ല, നന്ദ വന്നിട്ട് എന്തിനാ പ്രൊഫസർ നിൽക്കുന്നത്? ആ കുട്ടി കുറച്ച് സത്യവും നീതിയും ഉള്ളവളാണെന്ന് തോന്നിയത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. അവളല്ലേ അർജുനെ വീണ്ടും എടുത്ത് കൊണ്ടുവന്നത്, അവളുടെ വാക്കിന് നമ്മൾ വില കൊടുക്കണമല്ലോ. അപ്പൊ എന്ത് വാക്കിനെ വില കൊടുക്കേണ്ടത്? അർജുനും നയനയുമായി തെറ്റിദ്ധരിക്കപ്പെടേണ്ട രീതിയിലുള്ള ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് അവൾ പറഞ്ഞു. അതെ, അർജുൻ അവളോട് പ്രത്യേകിച്ചൊരു താല്പര്യം ഇഷ്ടമില്ലെന്ന് തെളിയിക്കാനെന്ന് പറയുമ്പോൾ നന്ദ എങ്ങനെ തെളിയിക്കും? അവളാണോ നയനയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്ന് നമ്മുടെ അമ്മ ചോദിക്കുന്നു. ആ സമയത്ത് പിങ്കിയും പ്രഭുരാമനും ഇങ്ങനെ നോക്കുക കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നയനയുടെയും അർജുൻ്റെയും കാര്യത്തില് ഒരു തെറ്റിദ്ധാരണയും അല്ല പിങ്കിക്കുള്ളത്. ഏ മനസ്സിലായോ? പിങ്കിക്കുള്ളത് വ്യക്തമായ ധാരണയാണെന്ന് പറഞ്ഞപ്പോ നയനയ്ക്ക് അർജുനെ ഇഷ്ടമാണെന്ന് തന്നെയാണ് അതിൻ്റെ സത്യമെന്ന് പറഞ്ഞപ്പോ പിങ്കിയും ഞെട്ടി, അതുപോലെ തന്നെ പ്രഭുരാമനും ഞെട്ടി. ഓ മനസ്സിലായി, സുമംഗലക്കിപ്പൊ പിങ്കി ഒഴിവായി പോണം, ആ സ്ഥാനത്ത് നയനയെ കയറ്റിയിരുത്തണം, അതല്ലേ? ആ പദ്ധതിയും മനസ്സിലിട്ടുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നതെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്നിങ്ങനെ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം എൻ്റെ മകൻ്റെ ഇഷ്ടമല്ലേ ഞാൻ നോക്കേണ്ടത്? അർജുൻ അമ്മയോട് പറഞ്ഞോ അതാണ് ഇഷ്ടം എന്നുള്ളത് എന്ന് പിങ്കി സുമംഗലയോട് ചോദിച്ചപ്പോ ഇങ്ങനെ നിൽക്കുക. അപ്പോ ഇല്ല അല്ലേ, നന്ദ പറഞ്ഞതനുസരിച്ച് നയനയുടെ മനസ്സിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം നയനയ്ക്ക് ഇഷ്ടമാണ്, അത് മതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല തറപ്പിച്ചു തന്നെ പറയുന്നു. അക്കാര്യത്തിൽ അപ്പച്ചിക്ക് തെറ്റു പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ നയനയെയും കൂട്ടിക്കൊണ്ട് അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക. ആ സമയം ദേ പ്രഭുരാമനും അതുപോലെ പിങ്കിയും ഒക്കെ ഇങ്ങനെ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നയനയും കൂട്ടി നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ ചെന്നിട്ട് നന്ദ സുമംഗലയോട് സംസാരിക്കുവാണ്, ഇതൊക്കെ അപ്പച്ചിയുടെ വെറും ധാരണകളാണെന്നും പറഞ്ഞ്. അങ്കിൾ, പിങ്കി കാൺകെ ദേ നയന അർജുനോട് പരിധി കഴിഞ്ഞ അടുപ്പം കാണിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ പിങ്കിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പല പ്രകടനങ്ങളും നടത്തിയിട്ടുമുണ്ട്.
അതൊന്നും ഒരു തെറ്റായ ധാരണയിലല്ല, അതൊന്നും വാസ്തവമല്ല, വെറും അഭിനയമായിരുന്നു അത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദ പറയാ. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, അവൾക്ക് അർജുനെ ഇഷ്ടമില്ല എന്നും നിങ്ങളോട് പറയാനാ ഇപ്പൊ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോ സുമംഗല കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കും, അയ്യോ അങ്ങനെ പറയോ എന്നുള്ളൊരിതില്. അപ്പൊ പിങ്കിയും അതുപോലെ പ്രഭുരാമനും ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. പിങ്കി, നീ നയന പറയുന്നത് വിശ്വസിക്കണമെന്നുള്ള കാര്യം നമ്മുടെ നന്ദ പിങ്കിയോട് പറയണം. സുമംഗലയുടെ ഉള്ളിൽ പഞ്ഞി വെച്ചാ കത്തുന്ന ടെൻഷൻ. നയന, ദേ നീയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അങ്ങനെ ഒരു ധാരണ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ലേ. അർജുനോട് നിനക്ക് യാതൊരു സ്നേഹവും താല്പര്യമോ ഉണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടോ? അതെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞേക്കാൻ നന്ദ പറയാം. അതോടെ തീരട്ടെ പ്രശ്നങ്ങളെല്ലാം എന്ന് നന്ദ പറഞ്ഞപ്പോ നയന ഇങ്ങനെ ഒരു നിമിഷം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. സുമംഗലയുടെ നെഞ്ചിൽ പടപടാന്ന് ഇടിക്കുന്നു. ആ സമയത്ത് നയന എന്താ കാര്യമെന്ന് പറ, ഞാൻ വിശ്വസിച്ചോളാം എന്ന് പ്രഭുരാമൻ പറഞ്ഞു. നയനയൊന്നും മിണ്ടുന്നില്ല. പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പൊ പറ നയന, പറ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് പറ എന്ന് നന്ദ പറയുന്നു. അർജുന് നിനക്ക് ഇഷ്ടമല്ലെന്ന് നീ പറ എന്ന് പറയണു. അപ്പൊ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നയന എന്ന് പിങ്കി പറഞ്ഞപ്പം ഉണ്ട് എന്ന് നയന പറയുന്നു. നന്ദ പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ള കാര്യം നയന പറയുവാണ്. അത് കേട്ടപ്പോ സുമംഗല അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിങ്കി ചിരിച്ചു. പ്രഭുരാമനും സന്തോഷമായി. ഇവിടെ വന്നപ്പോ മുതൽ അർജുനോട് കുറെ കൂടി ക്ലോസ് ആയി പെരുമാറാൻ നന്ദ എന്നോട് ഉപദേശിച്ചതെന്നുള്ള കാര്യം നയന പറയുവാണ്. ആ സമയത്ത് സുമംഗല ഇങ്ങനെ ഭയങ്കര അതുവഴി പിങ്കി പൊസസീവ് ആകുമെന്നും അതുപോലെ അർജുനോട് അടുക്കുമെന്നും നന്ദ പറഞ്ഞതാണെന്നുള്ള കാര്യം നമ്മുടെ സുമംഗലയുടെ എല്ലാവരുടെയും കേൾക്കാൻ നയന പറഞ്ഞു. അങ്ങനെ പക്ഷേ നന്ദ പറഞ്ഞത് അതേപടി ഞാൻ അനുസരിക്കുകയായിരുന്നില്ല എന്നുള്ള കാര്യം നയന പറഞ്ഞു. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുവാട്ടോ, ഞാൻ അർജുനോട് അടുപ്പം കാണിച്ചതും സ്നേഹത്തോടെ പെരുമാറിയതൊന്നും അഭിനയമല്ലായിരുന്നു എന്നുള്ള കാര്യം നയന പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ നന്ദ ഞെട്ടി, പിങ്കി ഞെട്ടി, പ്രഭുരാമൻ ഞെട്ടി, എല്ലാവരും നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുക. അതൊക്കെ എൻ്റെ മനസ്സിലുള്ളത് തന്നെയാണെന്ന് പറയാണ് നയന. അർജുനും അത് വ്യക്തമായി അറിയാവുന്ന കാര്യമാണെന്നും. സുമംഗല ചിരിച്ചപ്പോ പിങ്കിയൊക്കെ നടുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് മകളെ, ഞെട്ടി വിറച്ച്. പ്രത്യേകിച്ച് നന്ദ കൂടെ നിന്ന് കാലുവാരിയില്ലേ. മാത്രമല്ല അർജുനെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്, എല്ലാ അർത്ഥത്തിലും എനിക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞ് നയന പറഞ്ഞപ്പം ഉം എന്നും പറഞ്ഞുകൊണ്ട് സുമംഗല. പക്ഷെ നന്ദ എല്ലാം കൈവിട്ടു പോയ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. പ്രഭുരാമനൊക്കെ നടുങ്ങി. ആ വിഷ് ഇഷ്ടം ഞാൻ ആർക്കു വേണ്ടിയും ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നും തുറന്ന് സമ്മതിക്കുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ലതും പറയാനുണ്ടോ? പാവം നന്ദ കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും എനിക്ക് അർജുനെ ആർക്കും വിട്ടുകൊടുക്കുന്ന ഇഷ്ടമല്ല എന്ന് നയന എല്ലാവരുടെയും മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി അർജുൻ്റെ നാവിൽ നിന്ന് കേട്ടാലേ നിനക്കിത് വിശ്വാസം വരത്തുള്ളോ എന്ന് പ്രഭുരാമൻ ചോദിക്കുന്നു നമ്മുടെ പിങ്കിയോട്. പിങ്കി ഇങ്ങനെ നിൽക്കുന്നു, നന്ദ ഇങ്ങനെ ആകെ വെള്ളം കുടിച്ചിങ്ങനെ നിൽക്കുന്നു, മൊത്തത്തിൽ ഇങ്ങനെ ആ ഒരു ഇതാവുകയാണ്. എന്തായാലും ഇതും കേട്ട് പ്രഭുരാമൻ അവിടെ നിന്ന് അങ്ങ് പോയി. ആ സമയത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ നയനയെ നോക്കുവാട്ടോ. അന്ന് ഗൗതം പറഞ്ഞിരുന്നു ഇത് വിനയായി വരും എന്നുള്ളത്.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ അരുന്ധതിയാണ്. അപ്പൊ നീ ഇങ്ങനെ വിഷമിക്കാതെ അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയോട് പറയാം, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളല്ലേ പിങ്കിയുടെ പപ്പ പറഞ്ഞത് എന്ന് അർജുൻ. അപ്പൊ നീ അതങ്ങ് നിഷേധിച്ചാ മതിയായിരുന്നു എന്ന് ലക്ഷ്മി പറയണു. സുമംഗല ഇത്രയങ്ങ് കടത്തി പറഞ്ഞതാ പ്രശ്നമായതെന്നും പറഞ്ഞങ്ങനെ പറയാം. നന്ദ അമ്മ നന്ദ എല്ലാം പറഞ്ഞു, അതുപോലെ തന്നെ പിങ്കി അവളുടെ ഭാഗം പറഞ്ഞു. പിങ്കിയുടെ പപ്പയ്ക്ക് അതൊക്കെ പറയാനും അല്ലെങ്കിൽ മകളുടെ വിഷമം കണ്ട് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷേ ഈ നയനി എന്തിനാ ഇതിലേക്ക് വലിച്ചിട്ടതെന്ന് എൻ്റെ ചോദ്യം എന്ന് പറയുമ്പോൾ, എടാ പിങ്കിക്ക് നിന്നോട് പൊസസീവ്നെസ് ഉണ്ട്, പുറമേ അവളത് കാണിച്ചില്ലെങ്കിലും ദേ അത് ഉള്ളിൽ കിടന്ന് അലവസരപ്പെടുത്തിയിട്ടുണ്ടാകും, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറയുമ്പം എന്നോടുള്ള ദേഷ്യം എന്നോട് പറഞ്ഞോ കാണിച്ചോ തീർക്കണം, മറ്റൊരാളെ ഇതിലിടയിൽ കയറ്റി സംസാരിച്ച് അങ്ങനെയല്ല അത് തീർക്കേണ്ടതെന്ന് പറഞ്ഞപ്പം പ്രൊഫസർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിങ്കി ഇപ്പോ ദേ കൂടെ ചെല്ലാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ദേ നിന്നെ അവൾക്ക് ഇഷ്ടമാണെന്നല്ലേ, അവള് നിന്നെ അവിശ്വസിക്കുന്നില്ല എന്നുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അതൊക്കെ കേട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രഭുരാമൻ അങ്ങോട്ടേക്ക് വന്നു. പ്രഭുരാമൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ലക്ഷ്മിയും അതുപോലെ അരുന്ധതിയും എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഇരുന്നോ, എന്നെ കണ്ട ആരും എഴുന്നേറ്റ് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ആരും ബഹുമാനിക്കേണ്ടയും കാര്യമില്ല എന്ന് പറഞ്ഞു. പ്രൊഫസറെ പിങ്കി പിങ്കി എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പം അവൾ ഇവിടം വിട്ട് പോരുന്നില്ലെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ അരുന്ധതിക്ക് സന്തോഷമായി, ലക്ഷ്മിക്ക് സന്തോഷമായി, അതുപോലെ തന്നെ അർജുനും സന്തോഷമായി. ഇനി അവളെ വിളിക്കാനോ അവളുടെ കാര്യത്തിൽ ഇടപെടാനോ ഒന്നിനും ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പം പ്രായത്തിൻ്റെതായ കുറച്ചെടുത്ത ചാട്ടങ്ങളൊക്കെ അവൾക്കും ഉണ്ട് പ്രൊഫസറെ. ആർക്ക്? എൻ്റെ മോൾക്കോന്ന് പ്രഭുരാമൻ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ അത് അത് പിന്നെ അങ്ങനെ ഒരാളെ തന്നെ ഒരാളെയായിട്ട് കുറ്റം പറഞ്ഞതല്ല എന്ന് ലക്ഷ്മി പറഞ്ഞു. രണ്ടുപേരും സമപ്രായം അല്ലേന്ന് ചോദിച്ചു. പിന്നെ പക്വതയൊക്കെ താഴ്ചയിൽ പറയാമെന്നുള്ളതല്ലാതെ കുട്ടികൾക്ക് ജീവിതാനുഭവം വല്ലതും ഉണ്ടോന്നൊക്കെ ലക്ഷ്മി ചോദിച്ചപ്പം പിങ്കിക്ക് നല്ല ജീവിതാനുഭവമുണ്ട്. പഠിത്തത്തിനും റിസർച്ചിനും ഒക്കെ ആയിട്ട് പല നാടുകൾ കാണുകയും പല മനുഷ്യരോട് ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ഈ നിൽക്കുന്നവന്റെ ഭാര്യയായി വലതുകാൽ വെച്ച് കയറി വന്ന അന്നു മുതൽ ഈ നരകവീടും അവൾക്കൊരു പാഠശാല ആയിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ പ്രൊഫസറെ ദേ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് അരുന്ധതി പറയുവാണ്. നിങ്ങളുടെ മനസ്സിൽ തോന്നിയതും അതുപോലെ പിങ്കി പറഞ്ഞതുമെല്ലാം സത്യമല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നാണ് ഞാൻ കരുതിയതെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അർജുൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രഭുരാമനാണെങ്കിൽ കലിപ്പോടെ നോക്കുക. പിങ്കി നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോഴെങ്കിലും നിങ്ങളത് മനസ്സിലാക്കേണ്ടതല്ലേ, എല്ലാം വെറും തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നു എന്ന്. അപ്പൊ ദേ അരുന്ധതി അമ്മേ വെറുതെ ഓരോന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് പ്രഭുരാമൻ അരുന്ധതിയോട് പറയാം, ഞാൻ ഇറങ്ങുക, ഇനിയും ഞാൻ ഇവിടെ നിന്ന് ശരിയാവില്ലെന്നും പറഞ്ഞ് പ്രഭുരാമൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നു. പ്രഭുരാമൻ പോകുന്ന സമയത്ത് ഇവരെല്ലാവരും അതെന്താ പ്രഭുരാമൻ അങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമവും ടെൻഷനും ഒക്കെ. അപ്പോൾ പ്രഭുരാമൻ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് അർജുൻ്റെ അമ്മയാണ്. അപ്പോൾ നന്നായി മോളെ, വളരെ നന്നായി എന്ന് അമ്മ നയനോട് പറയാം. നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നയന ഓ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക. ആ നന്ദ നിന്നെയും വിളിച്ചോണ്ട് വന്നപ്പോൾ എൻ്റെ ചങ്ക് കത്തിപ്പോയി, അറിയാവോ? നീ ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴേ തീർന്നില്ല എൻ്റെ മോളെ, പിന്നെ ഒരിക്കലും നിനക്ക് അർജുനെ കിട്ടാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും അർജുനെ എനിക്ക് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലല്ലോ എന്ന് നയന പറഞ്ഞപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല, പിങ്കിയുടെയും അച്ഛൻ്റെയും വാമൂടിക്കെട്ടൻ അപ്പ കഴിഞ്ഞെന്നുള്ളതല്ലാതെ ഇനിയൊരു ചോദ്യമോ പറച്ചിലോ ഉണ്ടായാ എല്ലാം പൊളിയില്ലേ അപ്പച്ചി എന്ന് ചോദിച്ചു. ആ സമയത്ത് സുമംഗല ഇങ്ങനെ നിൽക്കുക. അർജുൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് അങ്ങനെ യാതൊരുവിധ ചിന്തകളും ഇല്ല എന്ന് നയന പറയുവാണ്. അതുമാത്രമല്ല, അർജുനെക്കുറിച്ച് അങ്ങനെ ഒരു കണ്ണോടെ ഞാൻ ചിന്തിക്കുന്നു എന്ന് അറിഞ്ഞാൽ പോലും അർജുൻ എന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ള കാര്യം നയന പറയാം. നീ പറഞ്ഞതൊക്കെ വാസ്തവം തന്നെയാ, അർജുൻ്റെ മനസ്സിൽ നീ ഇല്ല എന്നല്ലേ, നിന്നെക്കുറിച്ച് അവനൊരു ഫ്രണ്ട് എന്നുള്ളതിനപ്പുറം മറ്റൊന്നും വിചാരിച്ചിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞപ്പം ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ അപ്പച്ചി? അപ്പൊ അല്ലല്ലോ, പിങ്കിയെ അവൻ ഭാര്യയായി കൊണ്ട് നടക്കുന്നതാണ് പ്രശ്നമെന്ന് സുമംഗല പറയണു. ദേ, അവളെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും അവൻ ഇറക്കി വിട്ടു എന്ന് കരുതുക, പിന്നെ അവൻ്റെ മനസ്സിൽ നീ മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടായിട്ടെങ്കിലും. അത് ശരിയല്ലേ എന്ന് ചോദിച്ചപ്പം ആ അത് ശരിയാണെന്ന് പറഞ്ഞു മകള്. എന്നാൽ ഒരു ഫ്രണ്ട് എന്ന സ്ഥാനത്ത് നിന്ന് ഭാര്യ എന്ന ദൂരത്തേക്ക് നിനക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയുമോ ഇല്ലയോ, അതാണ് എനിക്ക് അറിയേണ്ടത്. അപ്പോൾ ആരുമല്ലാത്ത ഒട്ടും അറിയാത്ത ഒരു പെണ്ണിനെ സ്വീകരിക്കുന്നതിലും എത്രയോ എളുപ്പമാ നല്ലൊരു സുഹൃത്തായി നിന്നെ ഭാര്യയാക്കി മാറ്റാനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അങ്ങനെ അർജുൻ ചിന്തിക്കുന്നിടത്ത് നമ്മൾ വിജയിച്ചില്ലേ എന്ന് സുമംഗല എന്നോട് ചോദിച്ചപ്പോൾ ശരിയാ, ആ ഐഡിയ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കാം അല്ലേന്ന് ചോദിച്ചപ്പം അതെ, അതിൻ്റെ ആദ്യ വഴിയാ നീ ഈ പൊട്ടിച്ചിരിക്കുന്ന ബോംബെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല ഇങ്ങനെ പറയാ കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ പിങ്കി പോയി കഴിഞ്ഞിട്ട് പിന്നെ അർജുൻ്റെ ജീവിതത്തിലേക്ക് നയന വരുന്ന ആ ഒരു സന്തോഷം കണ്ട് സ്വപ്നം കണ്ട് ഇങ്ങനെ നയന അവിടെ നിൽക്കുവാണ്. നീ ധൈര്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പൊയ്ക്കോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയനയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നു. നയന ഇങ്ങനെ ഹാപ്പി ഗേളായിട്ട് അർജുൻ്റെ ഭാര്യയാകുന്നത് കാത്തു കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.